സാർ അടുത്തോട്ട് അടുത്തോട്ട് സാർ അടുത്തോട്ട്. ഇങ്ങോട്ട് സാർ, ഇങ്ങോട്ട് സാർ, ഇങ്ങോട്ട് സാർ.
മികച്ച വിദ്യാർത്ഥി കർഷകൻ മാസ്റ്റർ നക്ഷി ശിവ അരുൺ, വത്സല ഭവൻ, വെള്ളൂപ്പാറ.
മോനെ മോനെ അടുത്ത് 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 അടുത്തേക്ക് അടുത്തേക്ക്. ഓക്കെ മോൻ ഇവിടെ നോക്കി, ഇവിടെ നോക്കി, മോൻ ഇവിടെ നോക്കി, ഇങ്ങോട്ട് നോക്കി. മോൻ ഇവിടെ നോക്കണേ. ഇവിടെ നോക്ക് മോനെ,
മുതിർന്ന കർഷകൻ. അടുത്തതായി മുതിർന്ന കർഷകനാണ് ശ്രീ രാമചന്ദ്രൻ പിള്ള ആർ, ഉത്രം കലയം.
ഇവിടെ നോക്കാം മോനെ. മക്കളെ സാർ. ഓക്കെ, ഇവിടെ നോക്കാം.
അടുത്തത് നെൽകർഷകയാണ് ശ്രീമതി പ്രസന്നകുമാരി അമ്മ പി, രാജേന്ദ്ര വിലാസം, കുരിയോട്.
ഓക്കെ സാർ, ഇവിടെ നോക്കാം, ഇവിടെ നോക്കാം. ഓക്കെ, ഷോൾ ഷോള്. ആ ഓക്കെ,
അടുത്തത് SC കർഷകൻ ശ്രീ സുമേഷ് എം, സുമേഷ് ഭവൻ, പോരേടം.
ഇവിടെ നോക്കി, ഇവിടെ നോക്കി മേടിച്ച്. Okay okay, shawl.
അടുത്തതായി വനിതാ കർഷകയാണ് ശ്രീമതി റെജീന എം, കുണ്ടയത്തുവിള വീട്, വെള്ളൂപ്പാറ.
പ്രസിഡന്റ് അവിടെ തന്നെ നിന്നോ, അവിടെ തന്നെ നിന്നോ. ആ ആ കേട്ടോ കേട്ടോ കേട്ടോ, അടുത്ത് നിന്നോ, അടുത്ത് നിന്നോ. ഓക്കെ ഓക്കെ ഓക്കെ, മേടിച്ചോ മേടിച്ചോ.
അദ്ദേഹത്തിന്റെ കർഷകർ
ആ ഓക്കെ, ഇവിടെ നോക്കി മേടിക്കേ.
നമ്മളതുവഴി പോകുമ്പോൾ ഞാൻ ഒരു ദിവസം അത് വഴി കൊണ്ടുപോകും. വരാം, ഒരു ദിവസം കൊണ്ടുപോകും.
വിഷ്ണുവിന്റെ വാർഡാണോ?
ആ, ഞാൻ താമസിക്കുന്നത് ബാബുരാന്റെ വാർഡാണ്.
ആ,
കൃഷിയാണ്
എത്ര ഏക്കർ?
1.5 ഏക്കർ. നമ്മളൊരു ദിവസം പോവാം.
ആ, മേടിച്ചോളൂ, മേടിച്ചോളൂ, അതൊന്ന് മേടിച്ചോ, അതൊന്ന് മേടിച്ചോളൂ. ആ, ഇവിടെ നോക്കിക്കോളൂ, ഇവിടെ നോക്കിക്കോളൂ, ഇവിടെ നോക്കി, ഇവിടെ നോക്കി ഒന്ന് പ്രസിഡന്റെ. ഓക്കെ.
അപ്പൊ ശരി. ഹരി, ഞാൻ ഇറങ്ങാം. ആ, വിഷ്ണുവായിട്ട് പോവാ. അയ്യോ, ഞാൻ ഇന്നലെ സാറിന്റെ കാര്യം പറഞ്ഞു. ഓ, സാറിനെ തിരക്കെന്ന് പറയുന്ന ഇടയ്ക്ക് ഞാൻ വരാം കേട്ടോ. ആ വീടങ്ങ് വിട്ടു പോന്നു വഴി കൂടെ പോകുമ്പോ വരാം ഞാൻ.
മിനിസ്റ്റർ, ഒരു നിമിഷം. പിന്നെ മിനിസ്റ്ററുടെ ഫണ്ടിൽ നിന്ന് ഇവിടെ റോഡ് ഫണ്ട് അനുവദിച്ചല്ലോ ഈ റോഡ് നന്നാക്കുന്നതിന് വേണ്ടി. അതിൻ്റെ പണി എന്ന് സ്റ്റാർട്ടാകും?
പുറത്തോട്ടിറങ്ങി.
അയ്യോ, അത് ഓരോ റോഡിന്റെ ഇപ്പൊ എടുത്തെടുത്ത് പറയാൻ പറ്റി. എല്ലാം ടെൻഡർ കഴിഞ്ഞതാ, എല്ലാം എഗ്രിമെന്റും വെച്ചതാ.
ആ, ഓക്കെ. ആ, ഇലക്ഷന് മുമ്പുണ്ടോ?
പിന്നെ ഇപ്പൊ തുടങ്ങണം, എല്ലാം തുടങ്ങും. ഇപ്പൊ ഒരെണ്ണം പോലും മാറ്റി വെക്കത്തില്ല, എല്ലാം തുടങ്ങി.
ആ,
മഴ കാരണമാണ്.
ആ,
ഇവിടെ ഇനി ഒരു PWD റോഡും കാണില്ല, അതുപോലെ എല്ലാം ചെയ്യുക. ഇപ്പൊ ഏറ്റവും അവസാനത്തത് നമ്മളിപ്പം ശബരിമലയ്ക്ക് ഒരു വർക്ക് ഇപ്പൊ 10 കോടിക്കെടുത്തു. അതും ഇപ്പൊ വർക്ക് കിടക്കാൻ പോകും.
എന്നുവെച്ചാൽ ഇതിൻ്റെ ഫ്രണ്ടിൽ കിടക്കുന്ന റോഡ് നശൂർണായി കിടക്കുവാണ്.
ഏതാ?
ഈ പിന്നെ നെടുക്കുന്നിലോട്ട് പോകുന്ന റോഡ്.
ആ, അത് ടെൻഡർ എടുത്തിട്ടുണ്ട്. ശരി ശരി, പെട്ടെന്ന് ചെയ്യിപ്പിക്കാം.
ശരി, ഓക്കെ ഓക്കെ.